ആളിത്തിരി പ്രശ്നക കയ്യിൽ നിൽക്കില്ല. ആ സ്ഥലം ഞാൻ സൈഡാക്കാം. ആ കാല് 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 ബ്രേക്ക് ഇത്തിരി കുറവാട്ടോ. പാനിക്കാവൊന്നും വേണ്ട, ജസ്റ്റ് റെസ്റ്റ് എടുത്താൽ മതി. ഏ വിലോട്ടറടില്ലേ പിലോട്ടറടില്ലേ കള്ളി കള്ളി ചുറ്റിടും സിറ്റി ബട്ടട കടല്ലേ മിനി കൂപ്പർ പരുങ്കേ സിരി സൂപ്പർ ചേറുങ്ക് സേല് സേല് സുന്നാലും സേല് സേല് നാനാങ്കി ഒട്ടി വകരെ ചിരി നൊട്ടി വകല ബിരി മുട്ടി വകരും ചിരി നൂട്ടി വകരായി ചിരി നുടരും വേരി നോട്ടി വകരും ഏരി നോട്ടി നകലും ചിരി നോട്ടി വകരായി സാ പാപ്പ പനിഗിസ പാപ്പ പനിഗിസ പാപ്പ പനിഗിസ ബനിഗിസ ബനിഗിസ. എടാ, നീ ഇത് കണ്ട വഴിയാണ് കൊണ്ട് നിർത്തിക്കണേ. ഇത് ഞാൻ വിട്ട് തെറിച്ച വഴിയില്ല, ഗൂഗിൾ മാപ്പ് പറഞ്ഞതാണ്. സത്യമേ ഞാൻ ഇപ്പൊ ഓർത്ത് പറയാന്ന്, ഇന്ന് റിസ്ക് എടുത്ത 20 കിലോമീറ്റർ ആണ് ലാഭം. എന്നാ നോക്കാമോ? ഇനി കുടുക്കോഴിയൊന്നും വേണ്ട. എന്നാ ശരി, ഞാൻ വണ്ടി എടുക്കാം. പീലിക്കണ്ണിൽ നോട്ടവും കുസൃതിയും ഓഴക്കുഴൽ പാട്ടിലെ ജാലവും കണ്ണാ കണ്ണാ സ്വയംവരമുഖയ കഥകളറിയ സ്വന്തമലറിയ. പോരാതികേ നീ തങ്കവും മലവള്ളിക്കൊളുന്നൊരു ചിരിയോടെ മലവള്ളിക്കുറുന്നൊരു ചിരൈ നിറഞ്ഞു ഈ വാക്കുകൾ തേൻ തുള്ളികൾ മലവള്ളിക്കൊളുന്നൊരു ചിരിയോടെ നല്ല വള്ളിക്കൂടുന്ന തിരഞ്ഞു കൊള്ളാ കഥകളറിയ സ്വന്തമളറിയ.
പിന്നെ കഴിക്ക്, അതൊക്കെ കഴിക്കാം.
What is നമ്മള് ഞായറാഴ്ച എന്തായാലും ട്രിപ്പ് പോലെ. നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ച ആനിവേഴ്സറിക്കുള്ള ഡാൻസ് ഒന്നും പഠിപ്പിച്ചാ എന്തിന്? നീ വിട്ടുതരി യുദ്ധം. സുബാതി സുബാതി സുബ ചായം പാലരട്ടിയിലെ റോട്ടരികെ ആ പിടിപ്പും ചാലരട്ടിയിലെ നാട്ടരികെ പ്രേമിക്കൂടൂ മാനാന്തരിങ്കേ. ഹൈ മനസമ നീറണേ കുളിസുടി വീര, മനസമ നീറണേ കുളിസുടി വീര, തളസമ താനടി തെലുങ്കട ബൊമ്മലു തെലുങ്കട ബൊമ്മലു തെലുങ്കട ബൊമ്മലു തെച്ചി ചായം നെട്ടിയിലെ റോയ് വരിങ്കെ ആ പിടിപ്പിൻ ചാല രട്ടിയിലെ കാട്ടരികെ പ്രേമിക്കൂടൂ സുമാം തേർത്തരിങ്കേ. ഹൈ മനസ്സമ്മ നീറണേ കൊടിസൊടി നീര തിണിസമ്മ താനടി തെലുങ്കട ബൊമ്മലു തെലുങ്കട ബൊമ്മലു തെലുങ്കട ബൊമ്മലു തെറ്റി ചായ നെട്ടിയിലെ പോയി വരിങ്കെ ആ പിടിപ്പിൻ ചാല രട്ടിയിലെ പാട്ടരിക്ക് പ്രേമിക്കൂടൂ കൂടി സുമ നേർത്തരിങ്കെ. ഹൈ അമ്മ ഇതില്ലേ പെൺകുട്ടികൾക്ക് കുട്ടികളെ കൊഞ്ചിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളെ തോള കയറ്റി, കുട്ടികളെ തോള കയറ്റാൻ മോനു. ആ, ആ, വിട്രാ, വിട്രാ. ആ, കുട്ടിച്ചേട്ടാ.